ഹജ്ജിന്റെ ഒരുക്കങ്ങൾ ഈ വർഷത്തെ നടക്കുകയാണ്. ഏപ്രിൽ പതിനെട്ടോടുകൂടെ ആദ്യ വിമാനം ഇന്ത്യയിൽ നിന്ന് പുറപ്പെടുമെന്നാണ് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ചില നിയമങ്ങളും നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് കിഡ്നി രോഗികൾക്ക് ഹജ്ജിന് വരാൻ പറ്റൂല, ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ ഹജ്ജിന് വരരുതേന്ന്. അതേപോലെ തന്നെ ഹാർട്ട് രോഗികൾ, ഹൃദ്രോഗികൾ, കടുത്ത ഹൃദ്രോഗികൾ ഹജ്ജിന് വരരുത്, കീമോ ചെയ്യുന്നവർ വരരുത്, ഡയാലിസിസ് ചെയ്യുന്നവർ വരരുത്. അതുപോലെ ഓക്സിജന്റെ സഹായത്തോടെ അല്ലാതെ നടക്കാനും ഇരിക്കാനും കഴിയാത്തവർ വരരുത്. അതുപോലെ പ്രസവിക്കാൻ മൂന്ന് മാസമുള്ളൂ, ആ സ്ത്രീകളും വരരുത്. അങ്ങനത്തെ ചില നിർദ്ദേശങ്ങളെല്ലാം ഗവൺമെന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങളൊക്കെ ശക്തമായി ശേഖരിക്കണം എന്നാണ് നമ്മുടെ ഹജ്ജ് കമ്മിറ്റിയോട് അറിയിച്ചിട്ടുള്ളത്. ഇതൊന്നും മറച്ചു വെക്കാൻ പറ്റൂല. മറച്ചു വെച്ചിട്ട് ഇവിടെ വന്നാൽ രോഗം പെട്ടെന്നുണ്ടായ രോഗമാണെങ്കിൽ അറിയാൻ പറ്റും, കുഴപ്പമില്ല. അല്ല, പരിശോധനയിൽ പഴയ രോഗമാണ്, അത് മറച്ചു വെച്ചിട്ടാണ് വന്നത് എന്ന് ബോധ്യപ്പെട്ടാൽ സംഗതി പ്രശ്നമാണ്. അള്ളാഹു താല കാവൽ നൽകുമാറാവട്ടെ. അതുകൊണ്ട് ആരോഗ്യമുള്ള സമയത്ത് ഹജ്ജിന് വരണം. ഹജ്ജിന്റെ നിർബന്ധമാവാനുള്ള മാനദണ്ഡങ്ങളിൽ ഒന്നാണ് ആരോഗ്യമുണ്ടാവുക എന്നുള്ളത്. ആ ആരോഗ്യമുള്ള സമയത്ത് ഹജ്ജിന് വരണം, ഉംറക്ക് വരണം. കണ്ടിട്ടില്ലെങ്കിൽ ആൾക്കാർ വീൽ ചെയറിൽ നടക്കാൻ കഴിയാത്തവര്. അതുകൊണ്ട് തന്നെ നല്ല ആരോഗ്യമുള്ള സമയത്ത് ഈ കർമ്മങ്ങളൊക്കെ നിർവഹിക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. വരാൻ കാത്തിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഒരു രോഗവുമില്ലാതെ ഉള്ള രോഗങ്ങളൊക്കെ പൂർണ്ണമായും ശിഫയായി ആരോഗ്യത്തോടുകൂടി ഇവിടെ വരാനും ലക്ഷങ്ങൾ സംബന്ധിക്കുന്ന അറഫാ ഭൂമിയിൽ സംബന്ധിക്കാനും അള്ളാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. ഈ വരവ് കാരണമായി നമുക്കും ഹജ്ജിന് വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.